ഭയങ്കര ഫണ്ട്സ് ആയിരുന്നു. ആലപ്പുഴയൊക്കെ ഞങ്ങൾ ആ സ്പ്ലെൻഡറിലായിരുന്നു ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര.
യാത്ര.
അപ്പൊ എല്ലാം ഒരു ഒരു കുട്ടിയുടെ പേര് പറയായിരുന്നു. എന്നിട്ട് നമ്മൾ ഓർമ്മയില്ലേ ആ ഫാസിൽ സാറിന്റെ വീടിന്റെ നടയിൽ കൊണ്ടുവച്ചിട്ട്
എന്നിട്ട് ആ പ്രണയം പറയാൻ വേണ്ടിട്ട് ചേട്ടൻ മതിലയാടി പോവുകയും.
അതെ അതെ അതെ. അല്ല, മൂത്തത് ഞാനായതുകൊണ്ട് കാണിച്ചു തരണമല്ലോ.
ആരുമാരും ഗാനമാകും ആത്മസൗഹൃദ ചാരുതേ, നമ്മളെല്ലാം പൂക്കളല്ലേ സ്നേഹബന്ധനമാലയിൽ.
ഇന്നത്തെ ബെസ്റ്റി കൾച്ചർ ഉണ്ടാക്കിയ മനുഷ്യനാണിത്.
അതെ അതെ, ബെസ്റ്റ് വേറെ ഏത് ലെവലിൽ പോകുന്ന എനിക്കറിയില്ല. അന്നത്തെ ബെസ്റ്റ് വളരെ ഡീസന്റ് ബെസ്റ്റുകളായിരുന്നു.
ഇങ്ങനത്തെ ബെസ്റ്റ്. പക്ഷെ അന്ന് നമ്മള്
ചില ബെസ്റ്റുകളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. I don't know.
Malayala cinema യില്
രണ്ട് കാലഘട്ടത്തില് രണ്ട് രീതിയിൽ എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ ന്യൂജനാണ്. അതാണ് ഏറ്റവും വലിയത്. കാരണം അന്ന് ഞങ്ങളൊക്കെ അങ്ങനത്തെ സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ന്യൂജനായിട്ട് അന്നത്തെ കുട്ടികളുടെ ഏറ്റവും ഹരമായിട്ടുള്ള നായകനാണ്. യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും ഹരമായിട്ടുള്ള നായകനാണ്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. അത് ഞാൻ സത്യത്തില് എന്താ പറയാ, എങ്ങനെ
ഇത് എനിക്ക് അവാർഡ് കിട്ടിയതിന് തുല്യമാണ്.
അല്ല, സത്യം ഭയങ്കരമായിട്ട്.
ഒരു രാജമല്ലി വിടരുന്ന
ചാക്കോച്ചനെ മേക്കപ്പ് ചെയ്താൽ ശരിയാവൂല, മേക്ക് ഡൗൺ ചെയ്യണം. മേക്ക് ഡൗൺ ചെയ്താൽ ഗംഭീരമാണ്. മനസ്സിലായോ? ഇത്രയും സൗന്ദര്യം പാടില്ല നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള.
അമൃതയുടെ ഇരുപത് വർഷം എന്നതോടുകൂടി തന്നെ എൻ്റെ ഇരുപത്തെട്ട് വർഷവും കൂടെ പൂർത്തീകരിക്കുന്ന ഒരു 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 സമയമായിട്ടും കൂടെ ഞാനിത് ഉപയോഗിക്കുകയാണ്. കാരണം
നമ്മൾ ചാക്കോച്ചന്റെ ഇരുപത്തെട്ട് കെട്ട് നടത്തുകയാണ്. ഇനി യൂത്തായിട്ട് യൗവനം എവിടെ കിടക്കുന്നു?
അതാണ്
എന്നിലെ ചെകുത്താനെ ഉണർത്തുന്ന ആളാണിത്.
അതെ, ഒരു ഒരു ദേവത ദേവത വരുമ്പോ ഓപ്പോസിറ്റ് ചെകുത്താൻ
അപ്പുറത്തൊരു ചെകുത്താൻ വേണമല്ലോ. അതെ.
അയ്യോടാ.
നിമിഷങ്ങളുടെ ഉത്സവമായിരുന്നു ആ കാലം.
അച്ഛൻ ഭയങ്കര സുന്ദരനായിരുന്നു. ഇനിയൊരു ഒരു വർഷത്തേക്ക് ഒരു ഹിറ്റ് കൊടുത്തില്ലല്ലോ സാറല്ല.
വളക്കില്ലേ?
മഞ്ജു ചേച്ചിയുടെ ലൈഫിലെ അത് കം ബാക്ക് എന്ന് പറയുന്ന പടത്തില് പുള്ളിക്കാരനാണ്. അതുവരെ ഇത്രയും നല്ല മനുഷ്യനെ വില്ലനാക്കി അവതരിപ്പിച്ചത് ഫസ്റ്റ് ഇതിലല്ലേ, അല്ലേ?
എന്റെ സിനിമ കാണാൻ സമ്മതിക്കാത്ത ഒരു ചേട്ടന്റെ അനിയത്തിയാണ് അവിടെ ഇരിക്കുന്നത്.
ആഹാ ആ അതെ,
എന്നാ അയാളുടെ കൂടെ തന്നെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് അത് ആ
ഫോട്ടോ എടുത്ത്
ചേട്ടനെ കാണിച്ചു
ചേട്ടനെ ആ ചേട്ടനിട്ട് തന്നെ കൊടുക്കാം.
ആ ചേട്ടൻ അയച്ചു കൊടുത്തില്ലേ?
ഏഹ് കുഴപ്പമില്ലല്ലോ.
ആ അതിനപ്പുറം എന്താണ്? സൂപ്പർ
അതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെയല്ലേ നമ്മള് നമ്മുടെ നമ്മുടെ സ്വീറ്റ് റിവെഞ്ച് എന്നൊക്കെ പറയുന്നത് ഇതല്ലേ?
പ്രതികാരം ഇങ്ങനെ വേണം ചാക്കോച്ചൻ. ഞാൻ ഇതെടുക്കാം.
ഏഹ് ഓക്കെ ആണോ?
അന്നത്തെ ചേട്ടന് പ്രതികാരമായിട്ട് വേണേ ചാക്കോച്ചന്റെ തോളി കൈയിട്ട് ഫോട്ടോ എടുത്തു. ഉദയ എന്ന് പറയുന്നത് ഈ അപ്പൂപ്പന്റെ പേരാണല്ലോ ചാക്കോച്ചൻ ഇട്ടേക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ, ബോബൻ കുഞ്ചാക്കോ, കുഞ്ചാക്കോ, ആ കുഞ്ചാക്കോ, അത് കഴിഞ്ഞ് ബോബൻ കുഞ്ചാക്കോ, കുഞ്ചാക്കോ ബോബൻ.
അല്ല അല്ല, കുഞ്ചാക്കോ ബോബൻ കുഞ്ചാക്കോ കുഞ്ചാക്കോ ബോബൻ. അതെ,
പക്ഷെ ഇസാഖിന്റെ കാര്യം വന്നപ്പോ ഇസാഖ് കുഞ്ചാക്കോ ബോബനായില്ലേ? അതെന്താ?
ഇസഹാക്ക് ബോബൻ കുഞ്ചാക്കോ.
ആ ഇസാഖ് ബോബൻ, ഏ ഓ അങ്ങനെ ഇസാഖ് ബോബൻ, ആ അങ്ങനെയാണ് തിരിച്ചു തന്നെയാണ് വന്നിട്ടുള്ളത്.
ആ ബോബൻ കുഞ്ചാക്കോ എന്നാണ്. അതെ അതെ അതെ,
ഇസാഖ് എന്നുള്ളൊരു പേരിട്ടു എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും നന്മ, അതായത് ഈ ഇത്രയും നല്ലൊരു മനുഷ്യൻ എന്ന് പറയുന്നത് നമുക്ക് സങ്കടമുള്ള ഒരു കാര്യമാണ്.
ചാക്കോച്ചനല്ല
ചാക്കോച്ചൻ
അത് പറയണോടെ, ഇതിനു മുമ്പ് നീ മമ്മൂക്കയുടെ കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, എന്റെ യാത്രകളിൽ ഒന്ന് മമ്മൂക്ക,
അതെ, പോയി പോയി പോയി,
രണ്ട് രണ്ട് ചാക്കോച്ചൻ. പച്ച വെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ്.
ഞാൻ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ രക്ഷ.
നീ ഉണ്ടേലേ ഉള്ളൂ. നമ്മൾ വിദേശത്ത് പോയി ഏത് സ്ഥലത്ത് പോയാലും എന്തേലും ഒരു വൈനോ ഒരു സാധനമോ അന്വേഷിച്ചാൽ ഇവർക്ക് അത് വേണ്ട, ഇവരത് അറിയത്തില്ല.
ഏ വേണ്ട. ഓ
ഇത്രയും സാത്വികരായ രണ്ടുപേരെയും കൊണ്ടാണ് നമ്മുടെ സൗഹൃദം നടന്നു പോകുന്നത്.
അല്ല ചാക്കോച്ചൻ, ഞാൻ അതാ ചോദിച്ചത്, നമ്മുടെ മിക്കവാറും യാത്രകളുടെ പരമോന്നതമായ ഉദ്ദേശം എന്ന് വെച്ചാൽ ചാക്കോച്ചനെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ്.
വഴിതെറ്റിക്കുന്നു.
ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതുവരെ നടന്നിട്ടില്ല.
അമ്മേ പ്രിയ.
ദേ പ്രിയ, ദേ പ്രിയ, ദേ പ്രിയ.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ സിനിമയിലേക്ക് വരണമെന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന എൻ്റെ അപ്പൻ തന്നെയായിരുന്നു. അതിനെ ഞാൻ ഒരുപാട് എതിർത്തിട്ടുണ്ടെങ്കിലും പിന്നീട് പിൽക്കാലത്ത് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും, പ്രത്യേകിച്ച് സിനിമയിലുള്ള നല്ല കാര്യങ്ങൾക്ക് ഏറ്റവും അടിത്തറ പാകിയിട്ടുള്ളത് അപ്പൻ്റെ ഒരു ആഗ്രഹങ്ങളും അപ്പൻ്റെ ഒരു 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 പാഷനും അല്ലെങ്കിൽ വിഷനുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും എൻ്റെ കൂടെ ആ യാത്രയിലുണ്ട്, ഇനി ഉണ്ടാവുക തന്നെ ചെയ്യും.